സ്ത്രീയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പിടിയിലായത് വിവാഹ തട്ടിപ്പ് വീരൻ. വഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വയനാട് വൈത്തിരി ചുണ്ടേൽ എസ്റ്റേറ്റ് വലിയ പീടികയ്ക്കൽ VP ജംഷീറാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റാഗ്രാമിലൂടെ സ്ത്രീകളെ പരിചയപ്പെട്ട് പ്രണയം നടിച്ച് സ്വർണം മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ പതിവ്. എഞ്ചിനീയർ എന്ന് പറഞ്ഞാണ് 9ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ജംഷീർ ഇൻസ്റ്റാഗ്രാമിൽ പെൺകുട്ടികളെ പരിചയപ്പെടുന്നത്. പ്രണയം നടിച്ച് പെൺകുട്ടികളെ വീട്ടിൽ നിന്നിറക്കിക്കൊണ്ടുവന്ന് ഇവരുടെ കൈവശമുള്ള സ്വർണം കൈവശപ്പെടുത്തി ആർഭാട ജീവിതം നടത്തുകയായിരുന്നു ജംഷീറിന്റെ രീതി. പണം തീരുന്നതോടുകൂടി ഇവരെ ഒഴിവാക്കും. വൈത്തിരി, പെരിന്തൽമണ്ണ, എറണാകുളം നോർത്ത്, വെള്ളയിൽ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ മോഷണമടക്കം കേസുള്ളതായി വാഴക്കോട് പോലീസ് അറിയിച്ചു. ഇയാൾ വിവാഹിതനാണ്. ഇൻസ്പെക്ടർ K Rajan ബാബുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.